കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy, Payyanur and Mattannur, co sponsor German Speciality Diagnostics and KMG Developers. ഇവരൊക്കെ ചേർന്നിട്ടാണ് കലോത്സവം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ഒരു കട്ടുറുമ്പാണ് എത്തിയിരിക്കുന്നത്. യെസ്, എന്തൊക്കെയാണ്? മികച്ച നടിയാണ് അൻഷിക ഗിരീഷ്, ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ high school വിഭാഗം നാടകം. സുഖമായിരിക്കുന്നോ അൻഷിക?
സുഖമായിരിക്കും.
ഓക്കെ, നാടകത്തിൻ്റെ പേരെന്താണ്?
നാടകം വല.
വല എന്നാണ് നാടകത്തിൻ്റെ പേര്. യെസ്, നല്ല പേരാണല്ലോ വല.
അതെ.
ഓക്കെ, കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് ഇതിൽ വരുന്നത്?
കട്ടുറുമ്പ്, ചാത്തൻ, എലുമ്പൻ, കൊലുമ്പൻ, ഗൗളിയമ്മാവൻ, സരസമ്മ തേനീച്ച, കുഴിയാനച്ചക്കൻ.
ആ ആ ആ ഓ ആ ആ കുഴിയാഞ്ചി. നാടകത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി, സംസ്ഥാന പോവാണല്ലേ?
അതെ അതെ.
ശരി, അതിൽ മികച്ച നടി മോക്കന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ആ,
മോളുടെ കഥാപാത്രത്തിൻ്റെ പേര് കട്ടുറുമ്പ് എന്നുള്ളതാണ്. അതിൻ്റെ ഇതിവൃത്തം എന്താണ്? അതിൻ്റെ ഉള്ളിലുള്ള എന്താണ്? എന്ത് കഥയെ ആസ്പദമാക്കിയിട്ടാണ് നടക്കുന്നത്?
അതെ, ഞാനൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ട
ആ ആ
ഞാനൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു കട്ടുറുമ്പാണ്.
ഓക്കെ.
അപ്പം ഞാൻ കുഴിയാനച്ചക്കനുമായി പ്രേമത്തിലായി.
ആ
എൻ്റെ ഉമ്മാനിയും ഉപ്പാനിയും ചാത്തൻ കൊന്നു.
ഓ
അപ്പം അതിൻ്റെ സങ്കടത്തിലായിരുന്നു ഞാൻ.
ഓ
പിന്നെ പ്രേമത്തിലായി. എനിക്ക് കുഴിയാനച്ചക്കൻ മാത്രമായിരുന്നു ഉള്ളത്. അങ്ങനെ ലാസ്റ്റ് ചാത്തനെ പറഞ്ഞ് മനസ്സിലാപ്പിക്കുവാണ് നമ്മൾ.
ആ ആ ശരി. ഇങ്ങനെയാണ് ഇതിൻ്റെ കഥ പോയത് അല്ലേ? അങ്ങനെയാണ് വല എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. നല്ല രസമുള്ളതാണ്. ടീച്ചർ അവിടെ ഇപ്പോൾ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ ഇവിടുത്തെ PR. ഞാൻ 2 വർഷമേ ആയിനുള്ളൂ.
2 വർഷമായോ?
ആ മാനേജ്മെൻറ്റിൻ്റെ അടുക്ക 13 വർഷമായി.
ഓക്കെ, PR ആണ്.
ഞാനിപ്പോൾ അവിടുത്തെ PRO ആണ് ചെമ്പിലോട് സ്കൂളിൽ.
ഓക്കെ, ഒരുപാട് പേര് മത്സരത്തിനൊക്കെ വന്നിട്ടുണ്ട് ചെമ്പിലോട് നിന്ന്.
ഒരുപാട് ഒരുപാട് വന്നിട്ടുണ്ട്.
ആ,
ഇപ്പോൾ 8 ഐറ്റംസ് തന്നെ നമുക്ക് സ്റ്റേറ്റിലേക്കായി.
സ്റ്റേറ്റിലേക്ക് കിട്ടി. ഭയങ്കര അതിന് വലിയ സന്തോഷമല്ലേ?
ആ സന്തോഷമാണ്, ഭയങ്കര സന്തോഷത്തിലാണ്.
അല്ലേ? ആ ശരി, ഇനിയുണ്ട്.
ഇനിയും ഇന്ന് കുറേ ഐറ്റംസ് ഉണ്ട്.
ഓക്കെ, രാവിലെ എത്തിയോ?
ആ ഉണ്ട്.
ഇന്ന് എത്ര മണിക്ക് എത്തി?
ആ രാവിലെ എത്തി, രാവിലെ എത്തി.
രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. ആളുടെ അൻഷികയുടെ അമ്മയാണ്. ഓക്കെ, അമ്മയുടെ പേരെന്താണ്?
സിന്ധു.
ഓക്കെ, ആള് നന്നായിട്ട് വീട്ടിൽ നിന്നൊക്കെ അത്യാവശ്യം ആക്ടിങ് ഒക്കെ, ഈ കള്ളക്കരച്ചിലൊക്കെ ചെയ്യാറുണ്ടോ?
ആ, അവളെ നമ്മളെ വീട്ടിൽ നിന്ന് കളിയാക്കിയിട്ട് അഭിനേത്രി എന്ന് വിളിക്കുവായിരുന്നു.
അതെ, അഭിനയത്തിൽ നിന്ന് വിളിക്കും അല്ലേ?
എല്ലാരും വിളിക്കുമായിരുന്നു.
ആ, അങ്ങനെ അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി കള്ളക്കരച്ചിലൊക്കെ കഴിയുന്ന ഒരു ചില ആൾക്കാർക്ക്.
ആ,
അങ്ങനെയുണ്ടോ അൻഷിക?
കള്ളക്കരച്ചിലും എല്ലാം അവളുടെ അടുത്ത് ഉണ്ട് അതൊക്കെ.
അഭിനയം. ഓക്കെ, യെസ്, അൻഷിക കൊടുത്തോളൂ. നമ്മൾ ഈ അഭിനയത്തോട് എന്താണ് ഇങ്ങനെ ഒരു താല്പര്യം, അല്ലെങ്കിൽ എപ്പോഴാ ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നാൻ തുടങ്ങിയത് എപ്പോഴാണ്?
പൊതുവേ എനിക്ക് ഡാൻസിനോട് വല്ലാത്തൊരു പഠിക്കുന്നുണ്ട്.
ആ, ഡാൻസ് പഠിക്കുന്നുണ്ട്? പഠിക്കുന്നത് സിനിമാറ്റിക് ആണോ?
അല്ല, ക്ലാസിക്കലാണ്.
ക്ലാസിക്കൽ. ഓക്കെ, ശരി. ആ
അപ്പം അതിലെന്തായാലും ആക്ടിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ആക്ടിങ് എന്ന് പറയുന്നത് എന്തോ ഒരു പാഷൻ പോലെയാണ്.
ആ ആ
അങ്ങനെ എനിക്ക് ഒരുപാട് ആക്ടിങ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ശരി ശരി. ഈ സ്ക്രീനിൽ തെളിയാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല, വെറും നാടകങ്ങൾ മാത്രമാണ് ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല. വേനൽ, ബാലസംഘത്തിൻ്റെ വേനൽ തുമ്പിയിലെ ഞാൻ 2 വർഷമായി തുമ്പിയേനു.
വേനൽ തുമ്പിയിലൊക്കെ തുമ്പി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
ഓക്കെ, ഇത് നാടകം പഠിപ്പിച്ചെന്നാരാണ്?
ജിഷ്ണു നില്ലങ്ങൾ.
ആ, ജിഷ്ണു മാഷാണ് ഇത് പഠിപ്പിച്ചെന്നിരിക്കുന്നത്.
ജിഷ്ണു മാഷ. ആ
അപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, ഒരു സിനിമാ താരം, അങ്ങനെ ഒരു നടി, അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹമുണ്ടോ?
ആ ആഗ്രഹം.
അങ്ങനെയൊക്കെ ആഗ്രഹം, അവസരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ആ
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഈ അഭിനയ കളരിയൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടല്ലോ പലപ്പോഴൊക്കെ.
ആ
എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു അഭിനയ കളരിയിൽ ഒന്ന് പങ്കെടുക്കണം. ഒരു നല്ല ഫേമസ് ആയിട്ടുള്ള ഒരാളൊക്കെ അഭിനയ അങ്ങനെ പഠിപ്പിക്കലല്ല, ഈ അഭിനയ കളരിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മുമ്പിൽ ഈ ഓസോൺ പാളി എന്ന് പറയുന്നത് പോലെ നമുക്ക് പുറകെ ഒരു ആവരണമുണ്ട്. ഈ ആവരണം പൊട്ടി കളയണമെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു അഭിനയ കളരിയിലൊക്കെ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു 3 ദിവസത്തെ 4 ദിവസത്തേക്കായിട്ട് പങ്കെടുക്കണം കേട്ടോ. ഇനി ഏതൊക്കെ മത്സരത്തിലുണ്ട് അൻഷിക കുട്ടി?
ഞാൻ മോണാക്ടിനുണ്ട് ഇന്ന്.
ആ, അതെപ്പോഴാണ്?
അതിന്ന് ഉച്ചക്ക് 3:30.
ആ, ഉച്ചയ്ക്കാണ് തുടങ്ങുന്നത് അല്ലേ? ശരി. മോണോ ആക്ട്, പിന്നെ നാടകം, പിന്നെ എന്താണ്?
ഇംഗ്ലീഷ് കിറ്റ് കഴിഞ്ഞു.
ഇംഗ്ലീഷ് കിറ്റ് കഴിഞ്ഞു. ഫുൾ ബിസി തന്നെ.
ഉണ്ട്.
ഓ, ഭരതനാട്യം ഉണ്ടായിരുന്നോ?
ഭരതനാട്യം ഉണ്ടായിരുന്നു.
സബ്ജിയില്ല. പിന്നെ ഏതായിരുന്നു? ഫോക്ക് ഡാൻസ് ഉണ്ടായിരുന്നു.
ഫോക്ക് ഡാൻസ് സബ് ജില്ലയിൽ സെക്കൻഡ് ആയിരുന്നു.
ആ ഹാ, ശരി ശരി. വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടല്ലോ. അപ്പോൾ എന്താ മോക്ക് പറ്റുന്നൊക്കെ പഠിച്ചോളൂ എന്ന് പറയുന്നുണ്ടല്ലേ?
ആ, ഭയങ്കര ആ, അതെ.
ഓക്കെ. സ്കൂളിൽ നിന്ന് എങ്ങനെയുണ്ട് സപ്പോർട്ട്? ചെമ്പിലോടുന്ന്
സ്കൂളൊക്കെ ഫുൾ സപ്പോർട്ടാണ് എല്ലാത്തിനും.
ഫുൾ സപ്പോർട്ടാണ്. Very good. അപ്പോൾ എന്തായാലും നടക്കട്ടെ. ഒരുപാട് നല്ല കലാകാരന്മാരൊക്കെയുള്ള സ്ഥലമാണ്.
നമ്മുടെ ഈ നാടകമൊക്കെ നമ്മുടെ മാനേജർ VALSAN MATATHIL free ആയിട്ടാണ് പഠിപ്പിക്കുന്നത്.
ആ
നാടകം മാത്രമല്ല, ഒപ്പന, തിരുവാതിര, സ്കൂൾ നടത്തുന്ന എല്ലാ ഐറ്റംസും 10-20ഓളം ഐറ്റംസ് 45 ലക്ഷം ഉറുപ്പ്യ ചിലവാക്കിയിട്ടാണ്.
അല്ല, ഈ വത്സേട്ടൻ സാറൊക്കെ ശരിക്കും പറഞ്ഞാൽ കലയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ ആ ആ അതെ അതെ, ഇഷ്ടപ്പെടുന്ന ആളാണ്.
അതുപോലെ തന്നെ കലാകാരന്മാർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ടാണ് ഇതൊക്കെ ചെയ്തതല്ലേ?
അപ്പോൾ ആ എല്ലാം ചെയ്യുന്നത്. ആ, അതുകൊണ്ട് ഞാൻ അവിടുത്തെ മാനേജിങ് കോർഡിനേറ്ററാണ്.
യെസ് യെസ്.
അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മളാണ് ചെയ്യുന്നത്, കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്.
ആ ഹാ, ഓക്കെ ഓക്കെ. കൈകാര്യം ചെയ്യേണ്ടതും മാഡം ആണല്ലേ? Very good, very good. Okay.
പിന്നെ അതുപോലെ ഈ നാടകം പഠിപ്പിക്കുന്ന ജിഷ്ണു സാറ് എത്രയോ വട്ടം നമ്മളെ കാലിൻ്റെ അടുക്ക വന്നതാണ്. എന്നിട്ട് നമ്മൾ ഇവർക്കാവൂലായിരിക്കും എന്ന് വെച്ച് വിട്ടതാണ്.
ഓഹോ, ശരി. അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്.
ഇവർ രാജീവ് ഗാന്ധി പോയിട്ട് അവർ കൊടുക്കാതുകൊണ്ട് ആ വാശിക്ക് നമ്മളെടുക്കുന്ന എടുക്കണം എന്ന് വിചാരിച്ചു കുറേ ദിവസങ്ങൾ വേക്കിൽ നടന്നിട്ടാണ് ഈ നാടകം എടുത്തത്.
ഇങ്ങനെ എന്നിട്ടത് കിട്ടുകയും ചെയ്തു,
അപ്പോൾ എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
പ്രതീക്ഷിച്ചില്ല. ആ, അപ്പോൾ ശരിക്കും ഇവിടുത്തെ സ്റ്റാർ എന്ന് പറയുന്നത് മാഷാണ്.
ആ മാഷാണ്. മാഷ് കൂടെയല്ല, മാഷ കൂടെ വേറെ 2 സാറന്മാരും കൂടി ഉണ്ട്.
മാഷാണ് ഇവിടുത്തെ സ്റ്റാർ. അതെ അല്ലേ? ശരി ശരി, ഓക്കെ.
ആ, അപ്പോൾ
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
അല്ല, അവരെ കഠിന എന്നാ പറഞ്ഞാൽ രാവും പകലും ഇല്ലാണ്ട് ഇവരെ ഇതിനു വേണ്ടി പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്.
മാഷ് ചെയ്തു അല്ലേ?
ആ, അതുപോലെ കുട്ടികളും.
Very good. ആ, ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു മാഷിൻ്റെ അല്ലേ? Very good. അപ്പോൾ എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണങ്ങളൊക്കെ പറയണം. എല്ലാവിധ ആശംസകളും നേരുന്നു. പറ, അവരെല്ലാവരും പേര് പറ.
സബിമാഷും മിലൻ മാഷും കൂടി എല്ലാത്തിനും സപ്പോർട്ട്.
ആരൊക്കെയായിരുന്നു?
സബിമാഷ്, പിന്നെ നമ്മളെ ജിതിൻ മാഷ്
ആ, മിലൻ മാഷ്. ശരി ശരി. അപ്പോൾ ഇവരുടെയൊക്കെ സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ?
നന്നായിട്ടുണ്ടായിരുന്നു.
സന്തോഷം. അപ്പോൾ നല്ലൊരു നടിയായി മാറട്ടെ, പഠനവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെമ്പിലോട് ടീമും ആ വലിയ വത്സമഠത്തിലടക്കമുള്ള ഒരുപാട് ടീം അംഗങ്ങളുണ്ട്. വീട്ടിൽ നിന്നാണെങ്കിൽ എല്ലാവരും ഫാമിലി എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ലൈഫിൽ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ.
അതെ അതെ.
ഇങ്ങനെയൊക്കെ വീണ് കിട്ടുന്നൊരു ഭാഗ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ആ വാക്ക് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കലാണ്. അപ്പോൾ ഇതെല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല. നന്നായിട്ട് ചെയ്യുക, നല്ല അവസരങ്ങളൊക്കെ തേടി വരട്ടെ. നമ്മളെ കണ്ണൂരിൽ നിന്നൊക്കെ പിറവിയെടുത്ത മഞ്ജുവാര്യരെ പോലെയൊക്കെ അങ്ങനെയൊക്കെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. സുന്ദരിയാണ് കേട്ടോ. ഓക്കെ, സന്തോഷം. അപ്പോൾ എന്തായാലും ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സമ്മാനം. ഹാപ്പി ആണല്ലോ? മതി, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, സന്തോഷം കേട്ടോ. അപ്പോൾ ഇത് പറയണം, വത്സമട സാറിനോട് പറയണം, നിങ്ങളെ കണ്ണൂർ വിഷനിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ തന്നിരുന്നു എന്ന് പറയണം കേട്ടോ. Thank you so much.